ബഹുമാന്യനായ വനം മന്ത്രി വയനാടിന്റെ ചുമതല കൂടിയുള്ള മന്ത്രിയാണ്. അദ്ദേഹം കാണിച്ച നിഷ്ക്രിയത്വം എന്ന് പറയുന്നത് എന്ത് വാക്കുകൊണ്ട് വേറെ വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. പൂർണ്ണമായ നിഷ്ക്രിയത്വമാണ്. ലാഘവത്വത്തോടു കൂടിയാണ് ഇതിനെ നേരിടുന്നത്. ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കുമുള്ളൊരു പദ്ധതി ഗവൺമെന്റിന്റെ കയ്യിലില്ല. ഈ പ്രാവശ്യത്തെ ബജറ്റിൽ ആകെ നീക്കി വെച്ചിരിക്കുന്നത് നാൽപ്പത്തെട്ട് കോടി രൂപയാണ്. ഒരു ആ, നൂറിലൊന്ന് സ്ഥലത്ത് ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ടാക്കാൻ പോലും ഈ നാൽപ്പത്തെട്ട് കോടി രൂപ മതിയാവില്ല. അപ്പോൾ ഗവൺമെന്റിന്റെ പൂർണ്ണമായ അവഗണന, നിഷ്ക്രിയത്വം. ഏഴായിരത്തോളം പേര് നഷ്ടപരിഹാരം കിട്ടാതെ കാത്തിരിക്കുകയാണ്. ഏഴായിരം പേർക്ക്, മരിച്ചവരുൾപ്പെടെ, വെറും പാവങ്ങളാണ് ആളുകൾ ആത്മഹത്യ ചെയ്തു. അതായത് പന്നി വന്ന് ആക്രമിച്ച് വാഴക്കൂട്ടങ്ങൾ തകർത്തതിന്റെ പേരിൽ നഷ്ടപരിഹാരം കിട്ടാതെ കടബാധ്യതയിലായ കൃഷിക്കാർ ആത്മഹത്യ ചെയ്തു. എന്നിട്ടും സർക്കാർ ഈ നഷ്ടപരിഹാരം കൊടുക്കാതെ അവരെ കബളിപ്പിക്കുന്ന സ്ഥിതിയാണ്. അപ്പോൾ ഈ വനം മന്ത്രി ആ, പൂർണ്ണമായും ഇതിനകത്ത് കാണിച്ച നിസ്സംഗതയും നിഷ്ക്രിയത്വവും വലിയ ദോഷഫലമാണ് ഈ ഭാഗത്തുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് U D F M L എമാർ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് മാർച്ച് നടത്താനും അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെടാനും തീരുമാനിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.